നമസ്കാരം, Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അങ്ങനെ നമ്മുടെ nevin പുറത്തായിരിക്കുന്നു, പുറത്തു പോയിരിക്കുന്നു. nevin ഇനി തിരിച്ചു വരുമോ എന്നുള്ളതാണല്ലോ. അതിനുശേഷം ഈ സീസൺ നടന്നുകൊണ്ടിരിക്കുന്ന സീസൺ 4ഉമായി നല്ല ഒരു സിമിലാരിറ്റീസ് എനിക്ക് തോന്നുന്നുണ്ട്. ഡോക്ടർ റോബിൻ ഉണ്ടായിരുന്ന സീസൺ അറിയാലോ, അതുമായിട്ട് നല്ലൊരു സിമിലാരിറ്റീസ് തോന്നുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. ആദ്യം ഇവിടെ നിങ്ങളൊക്കെ കണ്ടു, എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന അനുമോളും ജിസേലുമായിട്ടുള്ള ഒരു വിഷയം, അതാണല്ലോ തുടക്കം. അനുമോള് ലിപ്സ്റ്റിക് അവളുടെ ചുണ്ടിലുണ്ട് എന്ന് കരുതി എന്ന് പറഞ്ഞുകൊണ്ട് തെളിയിക്കാൻ പറയുന്നു. ടിഷ്യൂ പേപ്പർ എടുത്ത് അവളുടെ ചുണ്ടിൽ ഇങ്ങനെ അമർത്തി തേക്കുന്നു, അമർത്തി ഇങ്ങനെ തേക്കുന്നു. ഓക്കെ, അനുമോൾ ചെയ്ത തെറ്റ് തന്നെയാണ്. ഒരാളുടെ കൺസെന്റ് ഇല്ലാതെ ഒരാളുടെ ദേഹത്ത് തൊടാൻ പാടില്ല. ഓക്കെ, അവിടെ എന്ത് ചെയ്യുന്നു, ജിസേല് അതിന് എന്ത് ചെയ്തു, പിടിച്ച് ഈ രണ്ട് നെഞ്ചും തൊട്ട് നല്ലൊരു പുഷ തള്ളിയത്. അത് വേണമെങ്കിൽ കാല് തെന്നി തറയടിച്ച് വീഴാം. രണ്ടുപേരെ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഫിസിക്കലായിട്ട് ഇവിടെ ചെയ്താരെന്ന് വെച്ചാൽ ഞാൻ പറയും ഈ പറയുന്ന ജിസേലാണെന്ന് പറയും. രണ്ടുപേരെ ഭാഗത്തും തെറ്റുണ്ട്. ഞാനിവിടെ എടുത്തു പറഞ്ഞത് രണ്ടുപേരെ ഭാഗത്തും തെറ്റുള്ളപ്പോൾ എല്ലാവരും കൂടി അനുമോളെ മാത്രം എന്തിനു കുറ്റം പറയുന്നു? അനുമോള് ചെയ്തത് തെറ്റ് തന്നെയാണ്, തുടക്കമിട്ടതും അവള് തന്നെയാണ്. അതിനോടൊപ്പം എല്ലാവരും കൂടി അവളെ ക്രൂശിക്കുമ്പോൾ നീയും ചെയ്തത് തെറ്റാണ് എന്ന് പറയാൻ ഒരാൾക്ക് പോലും നാവില്ലാതെ പോയി. എല്ലാവരും പാവാട വള്ളികളായി അവിടെ ഇരുന്നു എന്നുള്ളതാണ്. ഈ അക്ബർ കിടന്ന് പിന്നീട് ഭയങ്കരമായിട്ട് കിടന്ന് ചിലക്കുന്നുണ്ട്. ഈ അക്ബർ അങ്ങനെയാണെങ്കിൽ പിന്നെ അനീഷിനെ പിടിച്ചു തള്ളിയതോ, ഈ ഷോൾഡർ കൊണ്ട് തള്ളിയിട്ടതോ, അതോ അത് ഫിസിക്കൽ അല്ലേ അക്ബറെ? പിന്നെ അതുമല്ല, പിന്നെ കുറെ കമന്റുകൾ കണ്ടു അതൊരു റിഫ്ലക്ഷൻ ആണെന്ന്. റിഫ്ലക്ഷൻ ആണെങ്കിൽ നിങ്ങൾ ഓർക്കുക, അതാണ് ഞാൻ പറഞ്ഞത് സീസൺ 4ഉമായിട്ട് നല്ല ബന്ധമുണ്ടെന്നില്ല. റിഫ്ലക്ഷൻ ആണെങ്കിൽ ഓർക്കുക, സീസൺ 4-ല് നമ്മുടെ റിയാസ് എന്താ ചെയ്തത്? റോബിനെ കയറി ആദ്യം കയറി അങ്ങോട്ട് പിടിക്കുകയും ചെയ്തു. അതിന്റെ റിഫ്ലക്ഷൻ ആണ് ഈ പറയുന്ന റോബിൻ ചെയ്തത്. എന്നിട്ട് ആരാ ഔട്ടായത്? ഡോക്ടർ റോബിനെയാണ് ഔട്ടാക്കിയത്. അത് റിഫ്ലക്ഷൻ ആയിരുന്നു. അവിടെ ആദ്യം കയറി പിടിച്ചതാരാ? ഈ പറയുന്ന റിയാസ് സലീം തന്നെയാണോ? എന്നിട്ട് ഔട്ടായതാരാ? ഡോക്ടർ റോബിൻ. അങ്ങനെയാണെങ്കിൽ ഇപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ ആദ്യം ചെയ്ത് അനുമോളാണ്. രണ്ടാമത് റിഫ്ലക്ഷൻ ഏറ്റവും കൂടുതൽ ഫിസിക്കലായിട്ട് ചെയ്തത് ആരാണ്? ഈ പറയുന്ന ജിസേലാണ്. അങ്ങനെയാണെങ്കിൽ ജിസേലിലെ ഏറ്റവും കുറ്റക്കാരൻ. അപ്പൊ ആ ഒരു സംഭവം വിടും. ഇനി ഈ പറയുന്ന നമ്മുടെ നെവിന്റെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ, nevin ഇവിടെ പറ്റിയ അബദ്ധം എന്താണ്? ഇവിടെ ആരൊക്കെ തമ്മിലെ അടി? ഈ പറയുന്ന ജിസേലും ഈ പറയുന്ന അനുമോളും തമ്മിലാണ് അടി. അതിന്റെ ഇടയിൽ ഈ അവരെ അടിയിൽ പിന്നീട് അനുമോളിനെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ പുറത്താകും എന്ന് പറയാൻ ഈ പറയുന്ന nevin എന്താ അധികാരം? അത് അഹങ്കാരമല്ലേ? അവിടെ ജിസേൽ പറയണം. അവിടെ ഫിസിക്കൽ അസാൾട്ട് നേരിട്ടത് ജിസേലാണെങ്കിൽ ജിസേൽ പറയണം, അല്ലെങ്കിൽ അനുമോളാണെങ്കിൽ അനുമോൾ പറയണം. അല്ലാതെ കണ്ടുകൊള്ളുന്ന മൂന്നോ ഒരുത്തൻ അവർക്ക് വേണ്ടി ഞാൻ പുറത്തു പോകുമെന്ന് പറയാനുള്ളത്. അപ്പൊ അതൊരു അവിടെ ഒരു അഹങ്കാരം വന്നു. അഹങ്കാരം എന്താണ്? എനിക്ക് വോട്ടുണ്ട്, എനിക്ക് പുറത്ത് ഫാൻസുകളുണ്ട് എന്നൊരു ഒരു ചിന്ത ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ആ വീട്ടുകാർക്കും ഇപ്പൊ കുറെ എണ്ണം ഈ പറയുന്ന നമ്മുടെ ആ ശൈത്യ എവിടെ ഓരോരുത്തുന്നില്ലേ? ഒന്നേ അനുമോൾ എടുത്തില്ലേ, അല്ലെങ്കിൽ അവരെടുത്തുന്നില്ലേ? ഇത് അനുമോളെടുത്ത് പരോക്ഷമായിട്ട് പിന്നെ പ്രത്യക്ഷത്തിൽ നിൽക്കുകയും ചെയ്യും. പരോക്ഷമായിട്ട് വന്നിട്ട് അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഇവിടെ വന്ന് പിന്നെ എന്ത് ചെയ്തു, nevin പോയെന്ന് പറഞ്ഞ് കരഞ്ഞു. മറ്റൊന്നും കൊണ്ടല്ല, nevin വോട്ടുണ്ട് എന്ന് അറിയാന്നുള്ളത് കൊണ്ട് തന്നെ. ഈ നെവിന്റെ കൂടെ ഇപ്പം കൂടെ നിന്ന് കരയുന്നവരെല്ലാം nevin വോട്ടുണ്ട്, ആ വോട്ട് തന്നിലേക്ക് വരാൻ വേണ്ടി തന്നെയാണ്, വേറെ ഒന്നും അല്ല. മനസ്സിലായോ? അത് മനസ്സിലായി. അപ്പോ ബിഗ് ബോസ് ഇവിടെ ട്രിഗർ ആയത് മറ്റുള്ളവരുടെ ഒരു പരാതി, അല്ലെങ്കിൽ അത് സോൾവ് ആയി പോകാനുള്ള ഒരു സാധനം, ഒരു ചെറിയൊരു വിഷയമാണിത്. ഇതങ്ങ് സോൾവ് ആയി പോകാൻ അതിന് വലിയ പെരുക്കി ഇതിന് വലിയൊരു വിഷയത്തിലേക്ക് കൊണ്ടുവരരുത് എന്ന് ആരാഗ്രഹിക്കുന്നുണ്ട്? ബിഗ് ബോസ് ആഗ്രഹിക്കുന്നുണ്ട്. അവിടെ ഒരു തടയിടും പോലെ ഞാൻ ക്വിറ്റ് ചെയ്യും, ഞാൻ ക്വിറ്റ് ചെയ്യും എന്ന് പറയുമ്പോൾ അത് ബിഗ് ബോസിന് ട്രിഗറായി. രണ്ടാമത്, ഇതൊക്കെ ഇവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഈ പറയുന്ന ഷാനവാസ് ആദ്യം തൊട്ട് പറയുന്നുണ്ട്, ഇത് നീ ആ വാക്ക് പറയരുത് പറയരുത്. ബിഗ് ബോസ് രണ്ടാമത് വിളിച്ചിട്ട് ബിഗ് ബോസ് ഒരു അവസരം കൊടുത്തില്ല. അങ്ങനെ നിങ്ങളുടെ പെട്ടെന്ന് ഇതൊരു കാൽക്കുലേറ്റ് ചെയ്ത് തീരുമാനിച്ചതുപോലെയാണ് ബിഗ് ബോസ് സംസാരിച്ചത്. അങ്ങനെയാണെങ്കിൽ ഞാൻ തുറന്നിട്ടിരിക്കുന്നു പോ എന്നുടനെ പറഞ്ഞു. അപ്പൊ ഈ nevin പറയുന്നുണ്ട്, അതെനിക്ക് ആ വൈകാരികതയിൽ ഞാൻ പറഞ്ഞു പോയതാണ് എന്ന് വരെ പറയുന്നുണ്ട്. പക്ഷെ എന്നിട്ട് അവിടെ ബിഗ് ബോസ് പറഞ്ഞ് നിങ്ങളുടെ തീരുമാനം, ബിഗ് ബോസ് അത് മൈൻഡ് ചെയ്യുന്നില്ല, നിങ്ങളുടെ തീരുമാനം അതാണെങ്കിൽ അത് തുറന്നിട്ടിട്ട് നിങ്ങൾ പോകും. കാരണം ഇവിടെ വെല്ലുവിളിച്ചിട്ടുണ്ട്. ആ സമയത്ത് ആദിലയും നൂറയും തമ്മിൽ അതിനെ ഏറ്റുപിടിക്കുന്നു. കാരണമുണ്ട്, ആദിലയും നൂറേനെയും തമ്മിൽ അടിച്ചു പിരിക്കും, നിങ്ങളുടെ ബന്ധം ഞാൻ തകർക്കും എന്നോ പലയിടത്തുമായിട്ട് ഇവരെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്ക് എന്തായാലും ആ ദേഷ്യം വരും. അവരും അവിടെ ഗെയിം കളിച്ചു. അത്രയ്ക്ക് ചുണകളോ നട്ടലോണ ഇറങ്ങി പോടാന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ എന്ത് ചെയ്തു? പെട്ടുപോയി. ഇവിടെ ഈ പറയുന്ന nevin പെട്ടുപോയി. ബിഗ് ബോസ് അതിൽ പെടുത്തി, ബിഗ് ബോസിന്റെ റോളുണ്ട് അതിനകത്ത്. അതിന്റെ കൂടെ ഈ പറയുന്ന ആദിലയും നൂറയും കൂടി പറഞ്ഞപ്പോ ഇവൻ ആ ആവേശത്തിൽ ഇറങ്ങി ഓടിയതാണ്. ഇനി പറഞ്ഞതുപോലെ ഇവൻ തിരിച്ചു വരുന്ന വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു 90% തിരിച്ചു വരാനുള്ള ചാൻസസ് കാണുന്നുണ്ട്. കാരണം എനിക്ക് തോന്നുന്നു വെള്ളിയാഴ്ചത്തെ ഈ പറയുന്ന ലാലേട്ടന്റെ ഷൂട്ടിൽ തിരിച്ചു വരുമായിരിക്കാം. അല്ലാതെ എങ്ങനെ പുറത്തു കളയാനായിട്ട് ഇതിപ്പോ ഒരു കണ്ടന്റ് ആയിട്ട് അവരെ എടുത്തു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഭയങ്കര ഈ ലൈവിലെല്ലാം അത്രയ്ക്ക് പിന്നെ TRP കൂടിയിട്ടുണ്ടാവും. ഇതൊരു കണ്ടന്റ് ആയിട്ട് എടുത്തിട്ട് വെള്ളിയാഴ്ച അവന്റെ ഒരു മാപ്പൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ തിരിച്ചു വരാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ്. എനിക്ക് അങ്ങനെ പറഞ്ഞു വിടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഓക്കെ, ഇനി സീസൺ 4-ഉമായിട്ട് ഇതിനൊരു മറ്റൊരു കമ്പാരിസൺ പറയാം. സീസൺ 4-ൽ എന്താ നടന്നത്? ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയെ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിച്ചു. അവിടെയുള്ള എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ അവരുടെ ചിന്ത എന്തായിരുന്നു? അവരുടെ ചിന്ത റോബിൻ പുറത്ത് കട്ട നെഗറ്റീവാണ് എന്നുള്ളൊരൊറ്റ ചിന്തയായിരുന്നു. ഒരാൾ ആക്രമിക്കുന്നു, രണ്ടാമത് വരുന്നു, മൂന്നുപേര് വരുന്നു, വരുന്നവർ പോകുന്നവരെല്ലാം മൊത്തം റോബിനെ ആക്രമിക്കുന്നു. അവരുടെ ചിന്ത റോബിൻ പുറത്ത് നെഗറ്റീവാണ് എന്നുള്ളത്. ഇവിടെ അതുപോലെ തന്നെയാണ്. ഇവിടെ വരുന്നവരും പോകുന്നവരും എല്ലാവരും ഈ പറയുന്ന അനുമോളുടെ ദേഹത്തേക്ക് ആക്രമണം അയച്ചു വിടുകയാണ്. ഈ പറയുന്ന അക്ബർ ആയിക്കോട്ടെ, അപ്പാനി ആയിക്കോട്ടെ, ഈ നമ്മുടെ ആര്യനായിക്കോട്ടെ, എല്ലാവരും ഇവളെ ഈ പറയുന്ന റണ അവരൊക്കെ കിടന്ന് മൊത്തത്തിൽ അറ്റാക്ക് ചെയ്യണം. ഇവർ മനസ്സിലാക്കാതെ പോകുന്ന ഒരു കേസ്, ഇങ്ങനെ ഒരാളെ അറ്റാക്ക് ചെയ്യുമ്പോൾ പുറത്ത് ഉറപ്പായിട്ടും അവൾക്ക് ഫാൻസ് ഉണ്ടാവും. അവൾ ഈവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവളത് ചെയ്തേ ഉള്ളൂ എന്ന്, അവളത് തെറ്റ് ചെയ്ത് ശരി ഓക്കെ, എന്നിട്ട് ഇത്രയും ആൾക്കാർ വന്ന് എന്തിന് അവളുടെ ഇങ്ങനെ ഇങ്ങനെ അവളെ ബുള്ളി ചെയ്യണമെന്ന് ആൾക്കാർ ചിന്തിക്കും. അങ്ങനെ വോട്ട് കയറും. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇവരെത്രത്തോളം അവളെ ബുള്ളി ചെയ്യുന്നുണ്ട് അത്രത്തോളം വോട്ട് ഇവിടെ അനുമോൾക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? അനുമോൾക്ക് ഇവിടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർ വിചാരിക്കുന്നത് എന്താണ്? അനുമോൾ ഏറ്റവും എന്താണ് എല്ലാം വെറുക്കപ്പെട്ട അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ പിന്നെ നെഗറ്റീവായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് anumol എന്നാണ് ഇവരുടെ ചിന്ത. പക്ഷേ ഇവിടെ നമ്മുടെ വോട്ടിംഗ് നോക്കുമ്പോൾ ഏറ്റവും ഹൈ സെക്കൻഡ് നിൽക്കുന്നവർ വളരെ താഴെയാണ്. സെക്കൻഡ് നിൽക്കുന്ന ഇപ്പം ഈ പറയുന്ന ഷാനവാസ് ആയിക്കോട്ടെ, അനീഷ് ആയിക്കോട്ടെ, അവരൊക്കെ ഈ പറയുന്ന അനുമോളെക്കാട്ടും നല്ല താഴെയാണ്. മനസ്സിലായി? അത് 10-20% വരെ താഴെയാണ്. അപ്പൊ അത്രയ്ക്ക് വോട്ട് അനുമോൾക്കുണ്ട്. അത് ഇവര് മനസ്സിലാക്കാതെ പോകുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞ സീസൺ 4-ഉമായിട്ട് ഇതിന് നല്ല ബന്ധമുണ്ട്. എന്ന് വെച്ചാൽ ഒരു ബന്ധം ഞാൻ പറഞ്ഞു, റിഫ്ലക്ഷൻ. അന്ന് ഡോക്ടർ റോബിൻ ചെയ്ത റിഫ്ലക്ഷൻ ആയിരുന്നു. ആ റിഫ്ലക്ഷന്റെ പുറത്തിലാണ് ഡോക്ടർ റോബിൻ പുറത്തായത്. ഇവിടെയും ഈ പറയുന്ന ആരാണ് നമ്മുടെ ജിസേൽ ചെയ്തതും ഒരു റിഫ്ലക്ഷൻ ആണ്. അതെന്ന് പറഞ്ഞത് തെറ്റല്ലാതെ ഇരിക്കില്ല. അവൾ ആദ്യം ചെയ്തത് കൊണ്ടല്ലേ ഞാൻ ഒരാൾ പറഞ്ഞ് പതുക്കെ ഇങ്ങനെ ദേഹത്ത് ഇങ്ങനെ തൊട്ടെന്നും പറഞ്ഞ് അവനെ പുണിച്ചീർത്തി ഇടിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്തവനെ മാത്രം പറഞ്ഞുള്ളൂ, ബാക്കിയുള്ളവനെ അവിടെ നിർത്തും. നമ്മള് രണ്ടുപേരെയും ഇത് നോക്കുമ്പോൾ എന്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഫിസിക്കലായിട്ട് ചെയ്തിരിക്കുന്നത്, നല്ല രീതിയിൽ പിന്നെ പുഷ് ചെയ്തിരിക്കുന്നത് ആരാണ്? അത് ജിസേലാണ്. അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ഫിസിക്കൽ ചെയ്തത് ജിസേലല്ലേ. അങ്ങനെ ചെറിയ ദേഹത്ത് കൺസെന്റ് ഇല്ലാതെ തൊടുക എന്ന് പറയുന്നത് തെറ്റ് തന്നെയാണ്. അങ്ങനെ കൺസെന്റ് ഇല്ലാതെ ആരും അവിടെ തൊടുന്നില്ല. തൊടുന്നതും അറ്റാക്ക് ചെയ്യുന്നതും വേദനിപ്പിക്കുന്നതും രണ്ട് രണ്ടല്ലേ. അവൾ തൊട്ടു, അവൾ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതല്ല, അവൾക്ക് ലിപ്സ്റ്റിക് ഉണ്ടോ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് തൊട്ടു, തെറ്റ് തന്നെയാണ്. അതിനെ ഇങ്ങനെ പിടിച്ച് തള്ളുമ്പോ ജിസേൽ പറയാനുള്ളത് തന്നെ, ഞാൻ പിടിച്ചു തള്ളി, പക്ഷെ എന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടാണ് ഞാൻ പിടിച്ചു തള്ളിയത് എന്ന് പറയാം. പക്ഷെ അതിനെപ്പറ്റി കംപ്ലൈന്റ് ചെയ്യരുത്. അതിന് അവൾ ഫിസിക്കൽ അറ്റാക്കാണ് ചെയ്തതെന്ന് കംപ്ലൈന്റ് പറയരുത്. ഈ ജിസേൽ കൺഫെഷൻ റൂമിൽ പോയിരുന്നോണ്ടും ബിഗ് ബോസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ബിഗ് ബോസിന് എന്ത് കണ്ണില്ലേ? ബിഗ് ബോസിന് കാണില്ലേ? എന്നെ ഫസ്റ്റ് റൗണ്ട് അടിച്ചു, എവിടെ അടിച്ചു? എന്നെ അടിച്ചു എന്നാ പറയണത്. നമ്മള് ഫസ്റ്റ്, അതായത് ഈ പിന്നീട് അനുമോളുമായിട്ടുള്ള ഫസ്റ്റ് ഫൈറ്റ് ഉണ്ടല്ലോ, അതിൽ anumol കൈയിനെ പിടിച്ചിങ്ങനെ മാറ്റിയതേ ഉള്ളൂ. അടിച്ചോ, നമ്മൾ ആദ്യം കരുതി തോളിൽ അടിച്ചു എന്ന് കരുതി. പിന്നെ നമ്മൾ വീഡിയോ കണ്ടപ്പോൾ തോളിൽ അടിച്ചൊന്നുമില്ല, ഇവള് കൈ വെച്ചപ്പോ കൈയിനെ ഇങ്ങനെ തട്ടി മാറ്റി, ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ ഫിസിക്കൽ അസാൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ജിസേലിന് അറിയില്ല, ജിസേൽ ഓൾറെഡി ബിഗ് ബോസിൽ ഉണ്ടായിരുന്നില്ലേ? ഇതൊക്കെയാണോ ഫിസിക്കൽ അസാൾട്ട്? ഹിന്ദിയിൽ ഉണ്ടായിരുന്നില്ലേ? ഇതൊക്കെയാണോ അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? അപ്പൊ ഇതുപോലുള്ള സില്ലി കേസുകൾ ഇപ്പോ ജിസേൽ കരയുമ്പോൾ ജിസേലിന് ഭയങ്കര പ്രശ്നം. അത് anumol എടുത്ത് പറയുകയും ചെയ്ത്, ഞാൻ കരയുമ്പോ നാടകം, നീ കരയുമ്പോ എന്താണ്? ഞാൻ കരഞ്ഞിട്ട് പോലും അവന് സോറി പറഞ്ഞില്ല എന്ന് ജിസേൽ പറയുമ്പോൾ anumol പറയുന്നത് അതെനിക്ക് മനസ്സിലായി നീ കളിക്കുന്ന നാടകമാണെന്ന്. വളരെ കറക്റ്റ് അല്ലേ? ഇന്നെന്തായാലും ഈ പറയുന്ന നൂറ ആദ്യം ഞാൻ ഞെട്ടി കേട്ടോ. നൂറ ആദ്യം കട്ടക്ക് നിൽക്കുന്നുണ്ട്, കട്ടക്ക് നിൽക്കുന്നുണ്ട്. അവൻ പോകണം. കാരണം എനിക്ക് തോന്നുന്നു അവരുടെ ബന്ധം തകർക്കുമെന്നൊക്കെ പറയുമ്പോൾ എത്രയും ഈ പറയുന്ന ഈ അവരുടെ കുടുംബത്തെ, അവരുടെ ഈ പറയുന്ന സമൂഹത്തെ ഒക്കെ വെല്ലുവിളിച്ചുകൊണ്ട് അവര് ആ ഒറ്റക്കെട്ടായിട്ട് ഇത്രയും എന്താണ് കുറെ യാതനകൾ സഹിച്ചാണ് അവരവരുടെ അവര് എന്ത് ഒരു പങ്കാളികളെ പോലെ കഴിയുന്നത്. അപ്പൊ അവിടെ വന്നിട്ട് നിങ്ങളുടെ ഈ ഒരു സാധനം തകർക്കുമെന്ന് ഒരാളെ മുഖത്ത് നോക്കി പറയുമ്പോൾ, ഞാൻ മുമ്പ് തകർത്തിട്ടുണ്ട്, പല ജീവിതങ്ങളും തകർത്തിട്ടുണ്ട്, നിങ്ങളുടെ ഈ ബന്ധം ഞാൻ തകർക്കും എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്കൊരു ദേഷ്യം ഉണ്ടായിരിക്കും. അപ്പോൾ ഇവർക്ക് വീണ് കിട്ടിയ ഒരു അവസരം, ചുണയുണ്ടെങ്കിൽ നട്ടലുണ്ടെങ്കിൽ ഇറങ്ങി പോടാ എന്ന് പറഞ്ഞ് അവർ യൂസ് ചെയ്തു. അതിൽ വീണ് പോയ nevinആണ് മണ്ടൻ. എന്തായാലും എനിക്ക് തോന്നുന്നു nevin തിരിച്ചു വരും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് അറിയപ്പെടുത്തു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.